Hello my dear friends, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഇൻസ്റ്റന്റ് ലോണാണ്. സാധാരണയായി നമ്മൾ പൈസയ്ക്ക് പെട്ടെന്നൊരാവശ്യം വരുമ്പം എന്താണ് ചെയ്യുന്നത്? നമ്മൾ നോർമലി പെട്ടെന്ന് പൈസയ്ക്ക് ഒരു ആവശ്യം വരുമ്പം നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ട്സിനെ വിളിക്കും, എന്നിട്ട് ചോദിക്കും അവരോട് ഒരു ചെറിയൊരു എമൗണ്ട് വായ്പ തരാനുണ്ടോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ അടുത്ത റിലേറ്റീവ്സിനെ വിളിക്കും, എന്നിട്ട് ചോദിക്കും നമുക്കൊരു ചെറിയ എമൗണ്ട് വായ്പ തരാനുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ നമുക്കിങ്ങനെയുള്ള ആളുകളെ വിളിച്ച്, നമ്മുടെ അടുത്ത ആളുകളെ, അടുത്ത കോണ്ടാക്ട്സിലുള്ള ആളുകളെ വിളിച്ച് നമുക്ക് എമൗണ്ട് നമുക്ക് തിരിമറി നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുമ്പോൾ പിന്നീട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗമാണ് Instant loan എന്നുള്ളത്. ഇനിയും Instant loan എന്തെന്ന് മനസ്സിലാകാത്തവർക്കായി പറഞ്ഞുതരാം. അതായത് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ സ്ക്രോൾ ചെയ്യുമ്പം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമുക്ക് പരസ്യം കാണാം, ഉടനടി Loan ലഭിക്കുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Loan അവർ മീൻസ് വേറെ സെക്യൂരിറ്റീസ് ഒന്നും ഇല്ലാണ്ട് Loan അവർ നമുക്ക് ഇഷ്യൂ ചെയ്ത് തരും. അപ്പോൾ പെട്ടെന്ന് ഒരാവശ്യം വരുന്നു, നമ്മൾ ലോണിന് അപ്ലൈ ചെയ്യുന്നു. എന്നാൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല, അഥവാ ആ ഒരു Loan ആപ്ലിക്കേഷൻ കമ്പനി നമുക്ക് അതിനെപ്പറ്റി പറഞ്ഞു തരുന്നില്ല. എന്നാൽ എപ്പോഴും സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ Loan എടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ അനുഭവിക്കുന്നത്. അതായത് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫോണിൻ്റെ കംപ്ലീറ്റ് ആക്സസ് ആ ഒരു ആപ്ലിക്കേഷൻ കമ്പനിയിലേക്ക് മാറുകയാണ്. അതായത് നമ്മുടെ പേഴ്സണൽ കോണ്ടാക്റ്റുകൾ, നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ്, നമ്മുടെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ എല്ലാത്തിൻ്റെ ആക്സസബിലിറ്റി ആ കമ്പനിക്ക് ലഭിക്കുകയാണ്. അപ്പോൾ അതൊരു വലിയൊരു പരാജയമാണ്, വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇൻ കേസിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ലോണിൽ ഒരു റീപേയ്മെൻറ്റ് മുടങ്ങിക്കഴിഞ്ഞാൽ ഈ കമ്പനി ഡയറക്റ്റായിട്ട് നമ്മളെ വിളിക്കുകയും നമ്മളെ പേഴ്സണൽ ഡേറ്റാസ് ചോർത്തിയതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ കാണിക്കുകയും അത് വെച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. കഴിഞ്ഞ ഒരു ആറ് മാസം മുന്നേ ഇതിനെപ്പറ്റി കേന്ദ്ര സർക്കാർ കൂടുതലായി പഠിക്കുകയും കേന്ദ്ര സർക്കാരിൻ്റെ ടീം ഈ ഒരു ഒരുപാട് Loan ആപ്ലിക്കേഷൻസുകൾ ബാൻ ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും സജീവമായി ഒരുപാട് ആപ്ലിക്കേഷനുകൾ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. റീപേയ്മെന്റിൽ എന്തെങ്കിലും വീഴ്ച വന്നു കഴിഞ്ഞാൽ വലിയ വലിയൊരു ഇൻട്രസ്റ്റ് ആണ് അവർ ഈടാക്കുന്നത്. അതായത് ഒരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ഒക്കെ ഇൻട്രസ്റ്റ് ആണ് ഇവർ ഈടാക്കുക. അതായത് നമ്മളൊരു ഒരു പതിനായിരം രൂപയോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് അതൊരു നേരെ ഡബിൾ ആകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു കാര്യത്തിൽ അവെയർ ആയിരിക്കണം. അതേപോലെ തന്നെ പറയാനുള്ളത്, ഇത് നമ്മുടെ സിവിൽ സ്കോറിനെ ബാധിക്കും. പല ആളുകൾക്കും അതിനെപ്പറ്റി അറിയത്തില്ല. അതായത് റീപേയ്മെന്റിൽ എന്തെങ്കിലും പാളിച്ച വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് സിവിൽ സ്കോറിനെ ബാധിക്കും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ തന്നെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ അത് ഞാൻ പറയാം. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് അവനല്ല അത് Loan എടുത്തത്, അവൻ അവൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി, അവൻ്റെ മറ്റൊരു സുഹൃത്തിന് വേണ്ടി ഒരു Loan എടുത്തു കൊടുത്തു. പക്ഷേ അവൻ്റെ സുഹൃത്ത് ഈ ഒരു Loan റീപേയ്മെൻറ്റിലൊരു പാളിച്ച വരുത്തിയതുകൊണ്ട് കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് അവൻ്റെ സിബിൽ സ്കോറിൽ അത് എഫക്റ്റഡ് ആണ്. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് ലോണിനെ പറ്റിയും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിനെ പറ്റിയും ഒക്കെ ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഇനിയെങ്കിലും നിങ്ങൾ ഇതിനെപ്പറ്റി ഒരു അവയർനെസ്, ഒരു ചെറിയൊരു അവയർനെസ് ഞാൻ തരികയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിന് ഒരുപാട് ആഫ്റ്റർ എഫക്റ്റുകളുണ്ട്. മാക്സിമം നമ്മൾ ആപ്ലിക്കേഷൻസ് വഴിയുള്ള Instant loan ആപ്ലിക്കേഷൻസ് വഴിയുള്ള ലോണുകൾ എടുക്കാതിരിക്കുക. ഇൻ കേസിൽ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാക്സിമം കറക്റ്റായിട്ട് തന്നെ നമ്മളത് അടച്ചു തീർക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കില്ല നമ്മളിത് എടുക്കുന്നത്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ ആയിരിക്കും എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലും എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിൽ എടുത്തു കൊടുക്കണ്ട എന്നൊന്നും ഞാൻ പറയില്ല. ഇനി ഇൻ കേസിൽ സുഹൃത്തിന് അത് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നമുക്കത് അടയ്ക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ആ പരിപാടിക്ക് നിൽക്കാൻ പാടുള്ളൂ. ഇൻസ്റ്റൻറ്റ് ലോണിനെ കുറിച്ചുള്ള എൻ്റെ പരിമിതമായ അറിവാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചിലപ്പോൾ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ, എന്നെ ശ്രവിക്കുന്ന സുഹൃത്തുക്കളാരും ഇങ്ങനെയുള്ള ചതിക്കുഴികൾ, വൻ ചതിക്കുഴികൾ പോയി പെടാതിരിക്കുക. Okay, thank you.